ഒരാനയുടെ വരവോടെ പ്രസിദ്ധമായൊരു ക്ഷേത്രം. നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായി അവൻ വളർന്നപ്പോൾ അഴകിൻ്റെ തമ്പുരാനെന്നും ഇരട്ടച്ചങ്കനെന്നും വരെ വിളിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഏകദേശം 65 വർഷങ്ങൾക്ക് മുൻപ് കോന്നി ആനക്കൂട്ടിൽ നിന്നും ഉത്സവ കേരളത്തിലേക്ക് അവൻ കാലെടുത്ത് വയ്ക്കുമ്പോൾ ഒരിക്കലും കരുതിയിരുന്നില്ല ഇവൻ്റെ വിജയഗാഥകൾ കേരളം മുഴുവൻ പാടി നടക്കുമെന്ന്. ഒരു കാലത്ത് തെക്കൻ കേരളം മുഴുവൻ അടക്കി വാണിരുന്ന മൺമറഞ്ഞുപോയ ഗജരാജൻ സാക്ഷാൽ തെക്കൻ ഗുരുവായൂർ നന്ദകുമാരൻ. കോന്നി ആനക്കൂട്ടിൽ നിന്നും 65 വർഷങ്ങൾക്ക് മുൻപ് തെക്കൻ ഗുരുവായൂർ ദേവസ്വമാണ് ഇവനെ അന്നത്തെ മോഹവില നൽകി സ്വന്തമാക്കുന്നത്. നാടനാനകളുടെ എല്ലാവിധ ലക്ഷണത്തികവുകളും ഒത്തിണങ്ങിയ ഒരു കൊമ്പൻ. ഉയരം തന്നെയായിരുന്നു ഇവൻ്റെ പ്രധാന സവിശേഷത. നിലത്തിഴയുന്ന തുമ്പിയും ഉയർന്ന വായുകുംഭവും വീണെടുത്ത കൊമ്പുകളും 18 നഖങ്ങളും എല്ലാം കൂടി നോക്കിയാൽ ഇവൻ അഴകിൻ്റെ തമ്പുരാൻ തന്നെ. 20 വർഷങ്ങൾക്ക് മുൻപ് തന്നെ 25,000 രൂപയ്ക്ക് വരെ എഴുന്നള്ളിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. തെക്കൻ കേരളത്തിലുടനീളം വിജയക്കൊടി പാറിപ്പിച്ച് നടക്കുന്നതിനിടയിൽ ഒരിക്കൽ ഒരു മദപ്പാട് സമയത്ത് ആദ്യമായി അവൻ്റെ കൊമ്പുകളിൽ മനുഷ്യരക്തം പുരണ്ടു. പിന്നീടൊരിക്കൽ ഒരു കൊച്ചുകുട്ടിയുടെ ജീവനും അറിയാതെ അവൻ്റെ കൊമ്പിനാൽ നഷ്ടപ്പെട്ടു. ഇങ്ങനെയൊക്കെയായിരുന്നെങ്കിലും അവൻ തെക്കൻ കേരളത്തിൻ്റെ അഭിമാനമായിരുന്നു. അവനുമായി വെല്ലുവിളി നടത്തിയ കൊമ്പന്മാരെയൊക്കെ തോൽപ്പിച്ച് മടക്കിയയച്ച ചരിത്രം മാത്രമേ അവൻ്റെ ജീവിതത്തിലുടനീളം ഉണ്ടായിട്ടുള്ളൂ. ഒരിക്കൽ എവിടെയോ ഉത്സവത്തിന് പോകും വഴി വഴിയിലുണ്ടായിരുന്ന ലൈൻ കമ്പിയിൽ നിന്നും ഷോക്കടിച്ച് നന്ദകുമാരൻ വീണുപോയി. അതിനുശേഷം ആരോഗ്യസ്ഥിതി മോശമായ ആന ദിവസം കൂടുന്തോറും ക്ഷീണിച്ചു വരാൻ തുടങ്ങി. ഏകദേശം 2012 കാലഘട്ടത്തിലാണ് നന്ദകുമാരൻ ചരിയുന്നത്. ഒരമ്പലത്തിൻ്റെ പ്രശസ്തി വാനോളമുയർത്തിയ തെക്കൻ ഗുരുവായൂർ നന്ദകുമാരൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിക്കുന്നു.